Rahul മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര കണ്ടെത്തലുമായി പോലീസ് റിപ്പോർട്ട്. ഗർഭഛിദ്രത്തിനും ബലാത്സംഗത്തിനും തെളിവുകൾ നിരത്തിയ അന്വേഷണ സംഘം മുൻകൂർ ജാമ്യാപേക്ഷയിൽ അടച്ചിട്ട കോടതി മുറിയിൽ വാദം തുടരുകയാണ്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. അനന്തൻ, നേരത്തെ തന്നെ ഈ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ തന്നെ ഗുരുതരമായ കണ്ടെത്തലുകൾ, രാഹുലിനെതിരെ തെളിവുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുവെന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ അത് ഗർഭഛിദ്രത്തിനും ബലാത്സംഗത്തിനും കാരണമായി എന്നുള്ള, അല്ലെങ്കിൽ അത് നടന്നു എന്നത് കൂടി സൂചിപ്പിക്കുന്ന കൃത്യമായ ആരോപണങ്ങളാണ് എന്നത് കൂടി പറയുന്നു.
മാധു, ബലാത്സംഗ കേസിൽ പ്രതിയാക്കപ്പെട്ട് ഒളിവിൽ കഴിയുന്ന palakkad mla Rahul മാങ്കൂട്ടത്തിലിന് നിർണായകമാണ് ഇനി വരുന്ന നിമിഷങ്ങൾ. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി പരിഗണിക്കുകയാണ്. അടച്ചിട്ട മുറിയിലാണ് ഇപ്പോൾ വാദം കേൾക്കുന്നത്. ആദ്യഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാറിന്റെ വാദമാണ് കോടതി കേട്ടു തുടങ്ങിയത് എന്നുള്ളതാണ്. ഏതായാലും ആ നടപടികൾ അല്പസമയത്തിനകം പൂർത്തിയാകും. അതിനുശേഷം നമുക്ക് അറിയാൻ കഴിയും രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കുമോ, മുൻകൂർ ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. ഏതായാലും പ്രോസിക്യൂഷൻ മുൻകൂർ ജാമ്യത്തെ ശക്തമായി എതിർക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ കഴിയുന്നത് സംസ്ഥാനത്തിന് പുറത്താണ് എന്നുള്ള കാര്യവും പ്രോസിക്യൂഷൻ കോടതിയിൽ ഉന്നയിക്കും. അതിനൊപ്പം തന്നെ ഇന്നലെ വൈകുന്നേരം വന്ന പുതിയ പരാതി, ക്രൂരമായ ബലാത്സംഗത്തിന്റെ വിവരണങ്ങളുള്ള പുതിയ പരാതി കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. അതിനൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമവ്യവസ്ഥയ്ക്ക് വിധേയനായല്ല പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യവും തുടർച്ചയായി വന്ന ആരോപണങ്ങളും കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. അതുപോലെ ഈ കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആണ് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് വേണമെന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചത്. ഇന്നിപ്പോൾ കോടതി കേസ് പരിഗണിച്ചപ്പോൾ, ഹർജി പരിഗണിച്ചപ്പോൾ ആദ്യം വാദം കേട്ടത് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് സംബന്ധിച്ചായിരുന്നു. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദത്തെ പ്രോസിക്യൂഷൻ എതിർത്തില്ല. അതുകൊണ്ട് തന്നെ അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കാം എന്നുള്ളൊരു നിലപാടാണ് പ്രോസിക്യൂഷൻ എടുത്തത്. അതിനൊപ്പം ഈ കോടതിയിൽ പ്രോസിക്യൂഷൻ ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ മുഴുവൻ റിപ്പോർട്ടും, പോലീസ് റിപ്പോർട്ടും സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ ഗുരുതരമായ പരാമർശങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ളത്. നിലവിൽ പെൺകുട്ടി നൽകിയിരിക്കുന്ന മൊഴി, ആ മൊഴി അനുസരിച്ച് പ്രാഥമികമായ നടത്തിയ അന്വേഷണത്തിൽ തന്നെ ബലാത്സംഗത്തിനും ഗർഭഛിദ്രത്തിനുമുള്ള തെളിവുകൾ കണ്ടെത്തിയെന്നാണ് ഈ റിപ്പോർട്ടിൽ പോലീസ് അവകാശപ്പെടുന്നത്. അതിനൊപ്പം തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റിലും പാലക്കാട് ഫ്ളാറ്റിലും ഫോറൻസിക് പരിശോധന അടക്കം നടത്തി രാഹുലിന്റെ സാന്നിധ്യം ഈ രണ്ട് സ്ഥലത്തും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും പാലക്കാട്ടെ ഫ്ളാറ്റിൽ പെൺകുട്ടി എത്തിയിരുന്ന കാര്യവും പെൺകുട്ടിയുടെ തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റിൽ രാഹുൽ എത്തിയിരുന്ന കാര്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ജോബിൻ ജോസഫ് എന്ന് പറയുന്ന സുഹൃത്ത് വഴി കൈമനത്ത് വെച്ച് കാറിൽ വെച്ച് ഗർഭചിത്ര ഗുളിക കൈമാറി എന്നുള്ള കാര്യങ്ങളും പോലീസ് ഏതാണ്ട് സ്ഥിരീകരിക്കുകയാണ്, ഫോൺ ഡേറ്റ അടക്കം പരിശോധിച്ചുകൊണ്ട്. ഏതായാലും പ്രാഥമികമായ തെളിവുകൾ കൂടി ഈ പോലീസ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ശക്തമായ തെളിവുകൾ അടക്കം രാഹുലിനെതിരെ ഉണ്ട് എന്നുള്ള വാദം പ്രോസിക്യൂഷൻ മുന്നോട്ട് വെക്കും. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേരത്തെയുള്ള വാദം നമ്മൾ കേട്ടതാണ്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നതാണ്. അതിൽ പറയുന്നത് ഇത് ഈ പെൺകുട്ടിയുമായി തനിക്ക് ബന്ധമുണ്ടായിരുന്നു, പക്ഷേ ആ സമയത്ത് പെൺകുട്ടി വിവാഹിതയായിരുന്നു. ഗർഭഛിദ്രം നടത്തിയ കാര്യത്തിൽ തനിക്ക് പങ്കില്ല, ഗർഭം തൻ്റെതല്ല, ആ ഭർത്താവ് ആ സമയത്ത് വിവാഹിതയാണ്, ഭർത്താവുണ്ട് കൂടെ. അതിനൊപ്പം തന്നെ താനുമായി ബന്ധം സ്ഥാപിക്കുന്നത് ഭർത്താവ് ഉള്ളപ്പോൾ തന്നെയാണ് എന്നതടക്കമുള്ള വാദങ്ങളാണ്. പക്ഷേ അതിനെ നിരാകരിക്കുന്ന, അതിൽ നിന്ന് ഒരുപാട് വിദൂരത പ്രാപിക്കുന്ന ഒരു മൊഴിയാണ് പെൺകുട്ടിയുടെ ഭാഗത്തുള്ളത്. അതിനനുസരിച്ചുള്ള തെളിവുകളും പോലീസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഏതായാലും അടുത്ത നിമിഷങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലുള്ള തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയുടെ തീരുമാനം, തീർപ്പ് എന്താണ് എന്നുള്ള കാര്യം വ്യക്തമാകും. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ
ശരി, ഇപ്പൊ നേരത്തെ രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി വരട്ടെ, ശേഷം അടുത്ത നടപടി എന്നുള്ളതാണ്. അതായത് ഒരു പാർട്ടി നടപടിയെ പോലും സ്വാധീനിക്കാൻ പോകുന്ന തരത്തിലുള്ള നിർണായകമായ ഒരു വിധിയാണ് ഇന്ന് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പോകുന്നത്.
തീർച്ചയായിട്ടും മാധു, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേരത്തെ ഈ ശബ്ദരേഖയൊക്കെ പുറത്തു വന്നപ്പോൾ അതെല്ലാം അശരീരിയാണ്, പരാതി വാദി എവിടെ, പരാതിക്കാരി എവിടെ എന്നൊക്കെയുള്ള ചോദ്യമാണ് ഉന്നയിച്ചത്. പരാതിക്കാരി വന്നപ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമാണ്, തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള പരാതിയാണ് എന്നുള്ള വാദം ഉന്നയിച്ചു. പക്ഷേ UDF നേതൃത്വത്തെ, കോൺഗ്രസ് നേതൃത്വത്തെ ആകെ പകപ്പിലാക്കിയത് ഇന്നലെ വൈകിട്ട് പുറത്തു വന്ന പുതിയ പരാതിയാണ്. അത് KPCC പ്രസിഡന്റിനും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമാണ് ആ പെൺകുട്ടി പരാതി നൽകിയത്. ആ പെൺകുട്ടി നേരത്തെ പരാതി ഉന്നയിച്ചിരുന്നതാണ്. പക്ഷേ തനിക്ക് നേരെ ഉണ്ടാകാൻ സാധ്യതയുള്ള 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ തനിക്കെതിരെ ഉണ്ടാകാൻ സാധ്യതയുള്ള സൈബർ ആക്രമണങ്ങൾ ഭയന്ന് താൻ മിണ്ടാതിരുന്നു. ഇപ്പോൾ കൂടുതൽ പേർ പരാതിയുമായി വന്നപ്പോൾ തനിക്കതിന് ധൈര്യം ലഭിച്ചു, അതുകൊണ്ടാണ് ഈ പരാതി അയക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതിയിൽ ക്രൂരമായ ബലാത്സംഗത്തിന്റെ വിവരണമാണ് അതിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വേട്ടക്കാരൻ, പതിയിരുന്ന് കാത്തിരുന്ന് വലയ വീശി പിടിക്കുന്ന വേട്ടക്കാരൻ എന്നാണ് അതിൽ വിശേഷിപ്പിക്കുന്നത്. ആ പരാതി വന്നതോടുകൂടി UDFന്റെയും കോൺഗ്രസ് നേതൃത്വത്തിന്റെയും എല്ലാ പ്രതിരോധവും തകർന്ന് തരിപ്പണമായി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചുമന്നുകൊണ്ട് കടന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ അത് ഒരു തരത്തിലും ഫലം ചെയ്യും എന്ന് മാത്രമല്ല, ഒരു മുരളീധരൻ പറഞ്ഞ ബ്രഹ്മാസ്ത്രം എന്ന് പറയുന്നത് അത് സ്വന്തം തലയ്ക്ക് വീഴും എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് ആ ബ്രഹ്മാസ്ത്രം തിരിച്ചു തൊഴാനുള്ള ആലോചനകൾ കോൺഗ്രസ് പാർട്ടിയിൽ ആലോചന തുടങ്ങിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ സെഷൻസ് കോടതി തള്ളുകയാണെങ്കിൽ അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പുതിയ നടപടിയെക്കുറിച്ച് പറയാം എന്നുള്ള ഒരു നിലപാടാണ് എന്ന് തോന്നുന്നു കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നത്. അല്പസമയത്തിനകം KPCC president മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഒരുപക്ഷെ ആ തീരുമാനം, പ്രധാനപ്പെട്ട തീരുമാനം പറയാൻ തന്നെയാകും. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ ചുമന്നുകൊണ്ട് നടക്കുന്നത് ബുദ്ധിയല്ല എന്നുള്ളൊരു വിവേകം പാർട്ടി തലച്ചോറുകളിൽ ഉദിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും
ഒന്ന്, അന്വേഷണ സംഘം ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. ആ റിപ്പോർട്ടിൽ കൃത്യമായ ഇതിന് തെളിവുകൾ ഉണ്ട് എന്ന് കോടതിയിൽ അന്വേഷണ സംഘം പറയുകയും ചെയ്യുന്നു. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ്. കഴിഞ്ഞ 7 ദിവസമായി അദ്ദേഹം എവിടെയാണ് എന്നത് സംബന്ധിച്ച് പോലീസിന് യാതൊരു പിടിപാടുമില്ല. പോലീസ് അന്വേഷിച്ച് എത്തുന്ന ഇടങ്ങളിൽ നിന്ന് രാഹുൽ ഒളിച്ചു പോവുകയുമാണ് ചെയ്യുന്നത്. ഒരു നിയമ സംവിധാനത്തിന് മുന്നിൽ നിന്ന് വേണം ഒരു ജനപ്രതിനിധി, നിയമത്തിന് വഴിപ്പെട്ട് നിൽക്കേണ്ട ആളാണ്, നിയമ സംവിധാനത്തിന് മുന്നിൽ നിന്ന് വേണം അതിനെ സ്വീകരിക്കാനും അതിന് വഴിപ്പെട്ട് നിൽക്കാനും ഒക്കെ. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം പോലും നിലവിലില്ല.
Rahul Mamkootathil കേരളത്തിലുണ്ടോ പുറത്തുപോയോ എന്നുള്ള കാര്യത്തിലായിരുന്നു ആദ്യഘട്ടത്തിൽ ഒരു സംശയമുണ്ടായിരുന്നത്. പാലക്കാട് കണ്ണാടിയിൽ നിന്ന് അപ്രത്യക്ഷനായ രാഹുൽ എങ്ങോട്ട് പോയി എന്നുള്ളതായിരുന്നു. അപ്പോൾ പോലീസിന്റെ പ്രത്യേക സംഘം പാലക്കാട് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കണ്ണാടി ഭാഗത്ത് നിന്ന് പോയത് ഒരു ചുവന്ന പോളോ കാറിലാണെന്നും ആ കാറ് ഒരു സിനിമ ചലച്ചിത്ര താരത്തിന്റെ ഒരു യുവനടിയുടേതാണ് എന്നും പോലീസ് തിരിച്ചറിയുകയും അത് സംബന്ധിച്ച് സ്ഥിരീകരണം ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ആ കാർ എങ്ങോട്ട് പോയി, അത് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല ആ കാർ. പക്ഷേ വേറൊരു കാര്യം, കോയമ്പത്തൂരിലും പൊള്ളാച്ചിയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തി എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ അവിടം കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. അവിടെ നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ കർണാടക തമിഴ്നാട് ബോർഡർ മേഖലയിലുള്ള ബാഗലൂർ എന്ന് പറയുന്ന സ്ഥലത്തുണ്ട് എന്നുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. ഉടൻ തന്നെ പോലീസ് അവിടെ ചെല്ലുകയും ബാഗലൂരിൽ എത്തുമ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ കർണാടകയിലേക്ക് രക്ഷപ്പെട്ടു എന്നുള്ള വിവരമാണ് അവിടുന്ന് കിട്ടുന്നത്. പക്ഷേ ഫിസിക്കൽ പ്രസൻസ് പോലീസ് അവിടെ സ്ഥിരീകരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ബാഗലൂരിൽ ഉണ്ടായിരുന്നുവെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നതോടുകൂടി അയാളുടെ ഒളിയിടം സംസ്ഥാനത്തിന് പുറത്താണ് എന്ന് പോലീസ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയാണ്. അപ്പോൾ ആ സ്ഥിരീകരണം ഇന്നത്തെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കോടതിയിൽ അത് പ്രോസിക്യൂഷന്റെ വാദങ്ങൾക്ക് ബലം നൽകുന്നതാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി നിയമ നടപടികൾക്ക് വിധേയമായി മാറി നിൽക്കുകയല്ല, അയാൾ ഒളിച്ചോടിയിരിക്കുന്നു, അയാൾ ഒളിവിലാണ്, ഒരു കുറ്റവാളിയെ പോലെ സംസ്ഥാനത്ത് നിന്ന് പുറത്ത് പോയിരിക്കുന്നു എന്നുള്ള വാദം കോടതിയിൽ ഉന്നയിക്കും. അപ്പോൾ ജാമ്യം ലഭിച്ചാൽ ഇയാൾ രാജ്യം തന്നെ വിട്ടുപോകില്ല, ഇനി നിയമ നടപടിയുമായി ഒട്ടും സഹകരിക്കില്ല. കാരണം ജനപ്രതിനിധിയായിട്ട് പോലും ആ മണ്ഡലം വിട്ട് സംസ്ഥാനം വിട്ട് മറ്റൊരു സ്ഥലത്ത് അഭയം പ്രാപിച്ചിരിക്കുന്നു, ഒളിവിലാണ്, മറ്റാരുടെ സഹായം ലഭിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു കുറ്റവാളിയാണ് പ്രതി എന്ന് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ വേളയിൽ പ്രോസിക്യൂഷൻ സമർത്ഥിക്കും.